Sulaikha മൻസിലെ പാട്ട് മതിയോ?
എനിക്കറിയുന്നത് ഞാൻ കൂടുതൽ മെലഡീസ് ആണ് പാടുന്നത്, അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്യണം, കൂവരുത്. അത് തൽക്കാലത്തേക്ക് സുലേഖ മനസ്സിലൊരു പാട്ട് പാടാം.
എല്ലാവരും എണീറ്റ് നിന്ന് പ്രോത്സാഹിപ്പിക്കണം.
പാടല്ലെന്നാ? ആ.
ഇഷ്ടമോതിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ, മഹറായി ഞാൻ വന്നിടാം നീ എന്റേതാകുമോ, സ്നേഹക്കടലായി നീ എന്റെ മാത്രമാകുമോ, നാണം നീ മാറ്റിയിടുമോ, എന്റെ പെണ്ണായി നീ വന്നിടുമോ, എന്റെ സ്നേഹത്തിൻ പൂങ്കാവിലായി മധുവൂറും പൂവാകുമോ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തു നിന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തു നിന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ.
എണീറ്റിട്ട് കൈ വീശടോ. ഒരു ഗാനം കൊണ്ട് അവസാനിപ്പിച്ചാ മതിയോ? കേൾക്കാൻ ആഗ്രഹം.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രി ഹാലേതാ ഹാലെ നിന്നെ കണ്ടാലാകെ ഹലകെ മാറുന്നേ. കലപലകറിയാം പെണ്ണെ ദഫി മുട്ടുന്നു, പിന്നെ കോലി കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുമേ തകതേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ ആൺമേ കൊണ്ടോനാ, മണ്ണും വിണ്ണും ഒന്നോന സുവർഗത്തിങ്കളെത്തിപ്പെട്ട എത്തി തുണനായി. ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹലകെ മാറുന്നേ.
അതിമനോഹരമായ രണ്ട് പാട്ടുകൾ കേട്ടു, കേട്ടില്ലേ? പാട്ട് മാത്രം മതിയോ? എന്ത് വേണം? ആ നൃത്ത ചുവടുകൾ വെക്കണം.
നിങ്ങളെന്നെ ആങ്കറാണോ? ഈ ആങ്കറിനെ എനിക്ക് നല്ല സംശയമുണ്ട്. ഇല്ല, നമുക്ക് കുറച്ചുകൂടെ ഞാൻ നൃത്തച്ചോട് വെക്കാം. പക്ഷെ ഇവിടെ ഒറ്റയ്ക്കൊന്നും വെക്കത്തില്ല, നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ വെക്കാം. ഒറ്റയ്ക്കൊന്നും. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു ചെറുക്കനുള്ളത് അവൻ ആദ്യം നിൽക്കുന്നു. നിന്റെ അത്ര കൈയ്യടി തന്ന വേറെ ആരുമില്ല ഇവിടെ. ആളും മറ്റേ ആളും. എന്നാ പേര് നിങ്ങളുടെ?
Raghu. ആ കേൾക്കുന്നുണ്ട്, പോട്ടെ. യദു. ആ Yadu, Yadu. R Rathu. Oh Rathu. Thank you, thank you Vishnu, thank you. നമുക്കിങ്ങനെ എന്തൊരു ഇന്ററാക്റ്റീവായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെ തന്നെ ഇവിടെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനോ ഉണ്ടെങ്കിൽ ചോദിക്കാം. സിനിമയെ പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എനിക്ക് ഉറപ്പാണ് ഇവിടെ കുറേ സിനിമാ പ്രേമികളുണ്ടാവും. സിനിമയെ പറ്റി അറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും നാറ്റിക്കല്ലേ പ്ലീസ്.
ഗഗനചരി എന്ന സിനിമയില് ഒരു ഏലിയൻ ആയിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ തന്നെ ചോദിക്കാം. ഒരു ഏലിയൻ ആയിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്, അപ്പൊ എന്തായിരുന്നു എക്സ്പീരിയൻസ്?
ഏലിയൻ ആയിട്ട് അഭിനയിച്ച എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ സിനിമയിലെ ഡയലോഗൊന്നുമില്ല. അപ്പോൾ കൂടുതലും ഇമോഷൻസ് എക്സ്പ്രഷൻസ് വെച്ചായിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ എളുപ്പമായിരുന്നു ആക്ച്വലി. അധികം പരിപാടികളൊന്നുമില്ല. ഇടയ്ക്ക് എനിക്കൊരു വോയിസ് ഒക്കെ വരുന്നുണ്ട് സിനിമയുടെ പകുതിയിൽ നിന്ന്. അതുവരെ സൗണ്ടേ ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു വോയിസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു രസകരമായ പരിപാടിയാണ്. അപ്പം ഇതിൽ നിന്ന് ഈ ഒരു മെഷീനിൽ നിന്ന് ശബ്ദം വരും, പക്ഷെ എൻ്റെ വാ അനങ്ങത്തില്ല. Because alien ആണ്, ഏലിയന് മലയാളമോ ഒന്നും അറിയത്തില്ല. പക്ഷെ ഒരു മെഷീനിലാണ് അത് വർക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ച് ഇമോഷൻസ് ഇങ്ങനെ വരേണ്ട വന്നു. അതല്ലാതെ പിന്നെ ഏലിയൻ നമ്മുടെ ഹ്യൂമൻ ഇമോഷൻസ് ഇല്ലാത്ത ഒരു ജീവിയാണല്ലോ ഏലിയൻ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം ആ ഒരു കോൺസെപ്റ്റിൽ തന്നെയാണ് പോകുന്നത്. അപ്പം പ്രത്യേകിച്ച് ഇമോഷൻസ് ഒന്നുമില്ല, പ്രത്യേകിച്ച് എക്സ്പ്രഷൻസ് അറിയത്തില്ല. പക്ഷെ ഇൻ ടൈം ഹ്യൂമൻസായിട്ട് ഇടപഴകി പതുക്കെ എക്സ്പ്രഷൻസ് വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ എളുപ്പമായിരുന്നു. Thank you.
Questions ചോദിക്കാട്ടോ.
ഇവിടെ പാട്ടുകാരുണ്ടോ? ഇഷ്ടംപോലെ പാട്ടുകാരുണ്ടോ? ആരാ ആരാ? എന്നാ വാ, പാട്ട് പാടാം, വാ. എന്നാ പാട്ട് പാടാം, വാ. കിട്ടി, ഒരാളെ കിട്ടി. ഇതാണോ?
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.